നല്ലൊരു മീൻ ബിരിയാണീന്റെ റെസിപ്പി കണ്ടാലോ? ഇത് സാധാരണ എന്താ പറയുക, എല്ലാവരും വെക്കണ മീനല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരും മീൻ ബിരിയാണി വെച്ച് കണ്ടിട്ടില്ല. അമൂറ് മീനുണ്ടല്ലോ, അതാണ്. ആ മീനുകൊണ്ടാണ് ഞാൻ ബിരിയാണി വെച്ച്. എനിക്ക് 4 മീൻ കിട്ടിയിരുന്നു. രണ്ടെണ്ണം ഞങ്ങൾ ഗ്രില്ല് ചെയ്തു, രണ്ടെണ്ണം കൊണ്ട് ബിരിയാണി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ വെട്ടി കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ ചെമ്പല്ലി പോലെ ഉണ്ടല്ലേ, പക്ഷേ ചെമ്പല്ലി അല്ല കേട്ടോ. അമൂറ് തന്നെ പല വിധത്തിലുണ്ടല്ലോ. പുള്ളിയുണ്ട്, കളറുണ്ട്, കറുപ്പുണ്ട്, ഇളം ചുവപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അമൂറ് പറയും, എറണാകുളത്തൊക്കെ ഇതിന് കറുപ്പേ അങ്ങനെ എന്തോണ് പറയുക. ഇത് പിന്നെ കാണുന്നോല് ഈ മീനിന് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പേര് പറയാമെന്നൊന്ന് പറയണേ. അപ്പം ഞാനത് നന്നായിട്ട് വെട്ടി കേക്ക് മുളകും മഞ്ഞളും ഉപ്പും എല്ലാം കൂടി തേച്ച് മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂറോളം വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കണത്. അപ്പോൾ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി അരമണിക്കൂർ വെച്ചപ്പോൾ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ബിരിയാണി ദമ്മിടുന്നത്. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുത്ത് പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ വാട്ടിയെടുത്ത് അതിലേക്ക് അരിക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു. അരി വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ അധികം ഒഴിച്ചിട്ട് ആണ് മീൻ പൊരിച്ചെടുക്കുന്നത്. കുറച്ച് കട്ടിയുള്ളതാണല്ലോ, അപ്പം കുറച്ച് അധികം തന്നെ എണ്ണ ഒഴിച്ചു. ആ എണ്ണയിൽ നമുക്ക് മസാല വഴറ്റും ചെയ്യാം. ഈ മീനുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കൽ മറ്റേ ഐക്കോറ അത് അങ്ങനത്തെ വലിയ മീൻ കൊണ്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് ആയി തുടങ്ങി, മീനിതാ പൊരിഞ്ഞു തുടങ്ങി. സാധാരണ വെള്ളം തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടാണ് ബിരിയാണി വെക്കൽ. അപ്പോൾ മീനിന്റെ അപ്പോൾ ഞാൻ ഒന്ന് നെയ്ച്ചോറാക്കി. അതിന് മസാലകൾ ഇന്ന് ആവി കയറാനൊന്നുമില്ലല്ലോ, അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറാക്കി തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ട ഉള്ളി വഴറ്റുകയാണ് ചെയ്യണത് കേട്ടോ.
ഞാനൊരു 8 പീസ്
മീനാണ് 2 മീൻ വന്ന് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് നാലാൾക്ക് കഴിക്കാൻ ഈ 2 പീസാണ് ഉള്ളത്. അതിലേക്കൊരു 4 സവാള, ചെറിയ സവാള 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ 2 തക്കാളി. ഉള്ളികളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഇതിൽ വേകണം. നമ്മൾ അധികം ദമ്മ് ഇടാത്തതുകൊണ്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം.
ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് ഇടുന്നത്. മീനിൽ നമ്മൾ മുളകും മഞ്ഞളും അതിൻ്റെ പേസ്റ്റുകളൊക്കെ തേച്ചിട്ടാണ് പൊരിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് അത് അധികമൊന്നും വേണ്ട. അതിലേക്ക് മസാലപ്പൊടികൾ ഇടുകയാണ്. കുരുമുളക് ഇട്ടു, ബിരിയാണി മസാല ഇട്ടു, പിന്നെ കുറച്ച് തൈര് ഒഴിച്ചു, ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒരല്പം മഞ്ഞൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കാണ് ഇതിൽ മീൻ പൊരിച്ച മീനായതുകൊണ്ട് ഇതിൽ വെള്ളം പൊടിയാനൊന്നുമില്ല. ചിക്കനൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ തന്നെ വെള്ളം പൊടിയും. അപ്പോൾ പൊരിച്ച മീൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വാഴയില വെച്ചിട്ടാണ് ഞങ്ങൾ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഒരു ചോറും മസാലയൊക്കെ വേറെ വേറെയാണ് വെക്കുക. അപ്പോൾ ഇതാ നെയ്ച്ചോറ് വെന്ത് ഇത് ഈ പരുവായിട്ടുണ്ട്. പിന്നെ അത് ദമ്മിടുകയാണ് ചെയ്യണത്. ചിലർ മീൻ ബിരിയാണി വെക്കുമ്പോൾ അടിയിൽ പിന്നെ മസാല, പിന്നെ കുറച്ച് ചോറ്, പിന്നെ മസാല, പിന്നെ കുറച്ച് ചോറ്. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കൽ കേട്ടോ. ഞങ്ങൾക്കിഷ്ടം ഇങ്ങനെയാണ്. ചിലർ ഇതിൻ്റെ ഇല അങ്ങനെ ഒന്നും വെക്കൂല. അങ്ങനെയുണ്ട് ചോറ് ആ മസാലേൻ്റെ മുകളൊക്കെ ഇടും. അപ്പോൾ പിന്നെ ചോറൊക്കെ അതിലേക്ക് അടിയിലേക്ക് താന്നു പോകും. അപ്പം അത് ഒരു ഇഷ്ടമില്ലാത്ത പരിപാടി. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇടയില ഇല വെച്ചിട്ട് നമ്മളിങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് ഇതാ ചോറെടുത്തിട്ട് ആ ഇലേൻ്റെ മുകളിലുള്ള ചോറൊക്കെ എടുക്കും. എന്നാൽ പിന്നെ അടിയിലേക്ക് ചോറ് വരില്ല. എന്നാലും തന്നെ വാഴൻ്റെ ഇല വെച്ചുകൊണ്ട് മുകൾക്ക് ആവി കയറും ചെയ്യും. അതിൻ്റെ മസാലകളൊക്കെ പിന്നെ തിളച്ച് മേലേക്ക് വരും. മീൻ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ മസാല തിളപ്പിക്കണം. ദമ്മിടുമ്പോൾ തിളപ്പിക്കണം. അപ്പം അതിൻ്റെ ഇതാ മസാലകളൊക്കെ മുകളിൽ വന്നു. ഇനി ഈ ഇലണ്ട് എടുത്തിടുകയാണ് ചെയ്യുക. അതുമ്പോൾ നെയ്യ് പിടിക്കൂലേ, എങ്ങനെയാവൂലേ എന്നൊക്കെ ചോദിക്കും ചിലർ. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് ആ മസാല ഒന്നും അടി പറ്റിയിട്ടൊന്നുമില്ല. നല്ല ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അമൂറ് മീൻ കൊണ്ട് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇനി അങ്ങനത്തെ മീൻ വലുത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളും. ബിരിയാണിക്ക് പറ്റിയ മീൻ, ഉടയെ അങ്ങനെയൊന്നുമില്ല. ഉടയെ നല്ല സോഫ്റ്റുള്ള മീനുമാണ്. എന്നാൽ ഉടഞ്ഞു പോകാതെ നമുക്ക് നല്ല കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പം മസാലയൊന്നും അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഇതൊക്കെ പാകമായിട്ട് നമുക്കൊരു ഏകദേശം അതിൻ്റെ മുകളിൽ നിൽക്കണ അത്രത്തിന് വെള്ളം ഒഴിക്കുക. ഒന്നുകൊണ്ട് തിളപ്പിക്കുമ്പോൾ പിന്നെ അത് മേലേക്ക് ചോറിൻ്റെ മേലേക്ക് കയറും വേണം. എന്നാൽ കരിയും ചെയ്യരുത്. അപ്പോൾ മസാലകളൊക്കെ മാറ്റി ചോറ് അതിലേക്ക് തന്നെ ഇട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഞാൻ മസാലയായിട്ട് ഇട്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് പേസ്റ്റ്, പിന്നെ കുരുമുളക്, ബിരിയാണി മസാല അത്രേ ഇട്ടിട്ടുള്ളൂ. ഇനി ഫിഷ് മസാലയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ മല്ലിച്ചപ്പ്, പുതിന അതും ഇട്ടിട്ടുണ്ട്.
ഒന്ന് ആ മീൻ പൊരിച്ച എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ്, കുറച്ച് ചുവപ്പ് കളറുണ്ട് മുളകും പൊടി ഇട്ടുകൊണ്ട്. ഞാൻ മീനിലൊന്നും മുളകും പൊടി ഇടല്ല കേട്ടോ. ഇപ്പം നല്ല ഭംഗിയിലൊന്ന് ചോറ് വിളമ്പാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക്, കൊണ്ടുള്ള പാത്രത്തിലേക്ക് മസാല ഇട്ടു, പിന്നെ ചോറ് ഇട്ടു, ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തു. നല്ല ഭംഗിയിൽ ഇങ്ങനെ ചോറ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം അടിപൊളി ബിരിയാണി കേട്ടോ. വെക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം.